നമസ്കാരം വാർത്തകളുമായി രമ്യ ശ്രീജിത്ത് അബുദാബി ഇന്ത്യൻ സ്കൂളിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി യു എ ഇ സഹിഷ്ണുത സഹവർത്തിത്വ മന്ത്രി ഷെയ്ഖ് നഹിയാൻ ബിൻ മുബാറക് അൽ നഖ്യാൻ ഗോൾഡൻ ജൂബിലി ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു പ്രവാസ ലോകത്തെ വിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യയുടെ വിലാസമായ അബുദാബി ഇന്ത്യൻ സ്കൂളിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങൾക്ക് വർണ്ണാഫമായ തുടക്കം ചെയർമാൻ എം എ യൂസഫലിയുടെ സാന്നിധ്യത്തിൽ യു എ ഇ സഹിഷ്ണുതാ സഹവർത്തിവ മന്ത്രി ഷെയ്ഖ് നഹിയാൻ ബിൻ മുബാറക് അൽ നഹ്യാൻ ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു സ്കൂൾ ക്യാമ്പസിൽ നടന്ന ചടങ്ങിൽ ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങൾക്ക് ഷെയ്ഖ് ബിൻ അൽ നഹിയാൻ ആശംസകൾ നേർന്നു സുസ്ഥിരമായ ഭാവിയുടെ അടിസ്ഥാനം തന്നെ വിദ്യാഭ്യാസത്തിലാണെന്നും ഏറ്റവും മികച്ച പ്രവർത്തനമാണ് അബുദാബി ഇന്ത്യൻ സ്കൂൾ നടത്തുന്നതെന്നും ഷെയ്ഖ് നഹിയാൻ ബിൻ മുബാറക് അൽ നഹിയാൻ പറഞ്ഞു യു എയും ഇന്ത്യയും തമ്മിലുള്ള മികച്ച ആത്മബന്ധത്തിന്റെ പ്രതീകമാണ് അബുദാബി ഇന്ത്യൻ സ്കൂളെന്നും വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഏറ്റവും മികച്ച പിന്തുണയാണ് യു എ പ്രസിഡന്റ് മുഹമ്മദ് ബിൻ സായിദ് അൽ നഹിയാൻ നൽകുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി എം എ യൂസഫലിയുടെ നേതൃത്വത്തിലുള്ള ബോർഡ് അംഗങ്ങൾ മാതൃകാപരമായാണ് സ്കൂൾ മുന്നോട്ട് നയിക്കുന്നതെന്നും പ്രശംസനീയമെന്നും ഷെയ്ഖ് നഹിയാൻ മുബാറക് അൽ ഇന്ത്യയും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധത്തിന്റെയും സൗഹൃദത്തിന്റെയും പ്രതിഫലനമാണ് അബുദാബി ഇന്ത്യൻ സ്കൂൾ എന്ന് എം എ വ്യക്തമാക്കി ലക്ഷക്കണക്കിന് വിദ്യാർത്ഥിനികൾ അറിവിന്റെ വെളിച്ചമേകാൻ അവസരമേകി സ്കൂളിന് ഭൂമി അനുവദിച്ച യു എ ഇ രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായി ബിൻ സുൽത്താൻ അൽ നഖ്യാന്റെ വലിയ മനസ്സിനെ എക്കാലത്തും നന്ദിയോടെ പ്രവാസി സമൂഹം ഓർമ്മിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു Fundamentally, you celebrate the pivotal role of education in the present and future of the United Arab Emirates. Our nation has always stressed education and human development as the foundation for sustained progress and prosperity. His Highness the President. Sheikh Mohammed bin Zayed Al Nahyan takes a deep interest in our educational system and the advancement of our youth. His Highness continues to stress the conviction that our future and our, our active participation in global developments require that we plan and implement our programs in education and training with quality, dedication, Board of Trustees, led by my brother Yusuf Ali. As its very able and dedicated chairman, you all keep the school on track. I am very happy to say that Abu Dhabi Indian School is a testimony to the historical relationship and strong friendship between India and United Arab Emirates. Indian community in Abu Dhabi will always be grateful to late Allah, Allah Sheikh Zayed bin Sultan Al Nahyan, father of this great nation, for donating the land, for constructing this beautiful school. We remember with gratitude the sincere efforts of my very dear brother, Mr. Mohan Mahal, the first chairman of our school, നാട്യരത്നം കണ്ണൻ പട്ടാളി സ്മാരക കഥകൾ ട്രസ്റ്റ് പുരസ്കാരം പ്രമുഖ വ്യവസായം സാംസ്കാരിക സാമൂഹിക പ്രവർത്തനമായ നൽകുന്ന ഭാവഭാരതി പുരസ്കാരമാണ് നസീർ അതിന് മുന്നോടിയായുള്ള ആദരപത്രം സുധാ ബാലകൃഷ്ണന്റെ ആദരപൂർവ്വം ആദരപത്രം വായിക്കുന്ന വേണ്ടി ക്ഷണിക്കുകയാണ് This certificate is proudly presented to Mr. Nasir Wali in recognition of your exceptional and multifaceted contribution to society as a cultural ambassador, social activist, educationist, champion of autism relief and visionary entrepreneur. Your unwavering commitment to the global promotion of art and culture, particularly in preserving and celebrating Kathakali allied traditional art forms has brought great pride to our heritage. Through our activism, you have empowered communities. Through education, you have shaped countless minds. And through entrepreneurship, you have built meaningful bridges between tradition and modern progress. Your so lifelong dedication, dedication to the enrichment of society and advancement of global cultural dialogues, stands as a shining example of passion, leadership. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിന് ജാമ്യം എൻ വാസുവിനെ പതിനാല് ദിവസത്തേക്ക് വീണ്ടും റിമാൻഡ് ചെയ്തു ജമ്മുകശ്മീർ ബാരാമുള്ള മേഖലയിൽ ഭൂചലനം റിക്ടർ സ്കെയിലിൽ നാല് പോയിൻറ്റ് ആറ് തീവ്രത രേഖപ്പെടുത്തി ഇതുവരെ ആളപായമോ മറ്റ് നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും അധികൃതർ അറിയിച്ചു അതിവേഗ റെയിൽ പദ്ധതിക്കായി പൊന്നാനിയിൽ ഓഫീസ് തുടങ്ങി മെട്രോമാൻ ജനാഭിപ്രായം തേടുമെന്നും ഇ ശ്രീധരൻ സി ജെ റോയിയുടെ മരണം ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് കേന്ദ്ര ധനമന്ത്രിക്ക് കത്തയച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗ്രാമീൺ പുരസ്കാര തിലകത്തിൽ ദലയിലാമ മികച്ച ഓഡിയോ ബുക്ക് നറേഷൻ സ്റ്റോറി ടെല്ലിംഗ് ആൻഡ് റെക്കോർഡിംഗ് ഭാഗത്തിലാണ് ഈ നേട്ടം ബേപ്പൂരിൽ പി വി എൻവർ തന്നെ സ്ഥിരീകരിച്ച് സണ്ണി ജോസഫ് ജയിച്ചുവരുമെന്നും കെ പി സി സി പ്രസിഡന്റ് ടി പി കെസ് പ്രതികൾക്ക് പരോൾ നൽകുന്നതിന്റെ കാരണം വളരെ വിചിത്രമാണ് കെ കെ രമ കേരളത്തിന്റെ റെയിൽവേ വിഹിതം മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് കോടി ശ്രീധരന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പിന്തുണ റെയിൽവേ മന്ത്രി കേരളത്തിനുള്ള റെയിൽവേ ബജറ്റ് വിഹിതമായി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കോടി രൂപ അനുവദിച്ചതായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു യു പി എ സർക്കാരിന്റെ കാലത്തേക്കാൾ പത്തിരട്ടി തുകയാണ് ഇതെന്നും അദ്ദേഹം വ്യക്തമാക്കി ഓരോ സംസ്ഥാനത്തിനും നൽകിയ വിഹിതത്തെക്കുറിച്ച് പറയാൻ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചു ക്രിക്കറ്റ് സമ്പദ് വ്യവസ്ഥയെ തന്നെ ബാധിക്കും ഇന്ത്യ പാക് മത്സരം മത്സരമുടങ്ങിയാൽ നഷ്ടം നാലായിരത്തി അഞ്ഞൂറ് കോടി ആധുനിക ക്രിക്കറ്റ് സമ്പദ്വ്യവസ്ഥയിൽ ചില മത്സരങ്ങൾ ട്രോഫികളേക്കാൾ വലുതാണ് ടി ട്വന്റി ലോകകപ്പിലെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം അത്തരത്തിൽ ഗ്രൂപ്പ് ഘട്ടത്തിലെ വെറുമൊരു മത്സരം മാത്രമല്ല ടൂർണമെന്റിന്റെ തന്നെ സാമ്പത്തിക സ്ഥിതി നിർണ്ണയിക്കുന്നതിലടക്കം ഈ മത്സരത്തിന് വലിയ പ്രാധാന്യമുണ്ട് പരമ്പരാഗത വൈരികളുടെ പോരാട്ടം എന്നതിലുപരി ആഗോള ക്രിക്കറ്റ് സമ്പദ് വ്യവസ്ഥയുടെ നട്ടൊല്ലുകൂടിയാണ് ഓരോ ഇന്ത്യ പാക് മത്സരങ്ങളും ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം